സേവാഭാരതി അഭയം വൃദ്ധാശ്രമം അഞ്ചാം വാർഷികാഘോഷം വയോമിത്രം മെയ് 5-ന് നടക്കും. കല്യാണം മുത്തപ്പൻ മടപ്പുര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വാർഷികാഘോഷം നടക്കുന്നത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Sevabharathi അഭയം വൃദ്ധാശ്രമം അഞ്ചാം വാർഷികാഘോഷം വയോമിത്രം 5-ന് നടക്കും. കല്യാണം മുത്തപ്പൻ മടപ്പുര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വയോമിത്രം നടക്കുന്നത്. 3:30-ന് തിരുവാതിര, 4:30-ന് നടക്കുന്ന സാംസ്കാരിക പരിപാടി ദീപ nursing home managing director doctor Manjunath pi ഉദ്ഘാടനം ചെയ്യും. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി സദാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് കൈകൊട്ടിക്കളി, നൃത്ത നൃത്യങ്ങൾ, തൈക്കോണ്ടോ ഡെമോൺസ്ട്രേഷൻ എന്നിവ നടക്കുമെന്ന് ആഘോഷ committee chairman Gurudatt Rao, K Balakrishnan, M P Balakrishnan, T Gopi, K V Lakshmanan, you are Raju, P Madhavan എന്നിവർ അറിയിച്ചു. News bureau, Kanhangad.